ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ DarkCircles കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഐ ക്രീം ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാ ഇതാണ് ആ ഒരു പ്രൊഡക്റ്റ്. ഇത് വന്നിട്ട് Pilgrim ഇൻ്റെ Retinol Under Eye ക്രീമാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഫോർ വീക്കായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണ്, അതേപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഈ പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്തി ആക്കാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് വന്നിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന DarkCircles, അതേപോലെ പഫ്നെസ്, റിങ്കിൾസ് ഇതൊക്കെ നല്ലപോലെ കുറക്കും. പിന്നെ ഇത് ഞാൻ സ്മിട്ടേന്ന് വാങ്ങിച്ചിട്ടുള്ള ട്രയൽ പാക്കാണ്. വെറും എയ്റ്റ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വലുത് ഞാൻ എന്തായാലും വാങ്ങും, കാരണം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു Under Eye ക്രീമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഏജിങ് സിംറ്റംസ് ഒക്കെ കുറക്കുന്നുണ്ട്. അതായത് ഇത് വന്നിട്ട് നല്ലൊരു Anti Aging ക്രീം കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇത് Pilgrim ഇൻ്റെ Retinol Under Eye ക്രീമാണ് കേട്ടോ. With vitamin C and hyaluronic acid വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ പാക്കേജ് നോക്കാം. ദാ ഇതേപോലെ ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഈ ഒരു ഐ ക്രീം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ദാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലിഡ് വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമ്മുടെ ക്രീം കാണാൻ പറ്റുക. നല്ല യെല്ലോ കളറിലാണ് ഈ ഒരു ക്രീം വരുന്നത് കേട്ടോ. നല്ലൊരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകുക. ഇത് വന്നിട്ട് നല്ലൊരു ഐ ക്രീമാണ് എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് നല്ലൊരു Anti Aging ക്രീമാണ് എന്ന് പറയുന്നതാണ്. കാരണം ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് Retinol ആണ്. Retinol വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഹെൽത്തി ആക്കും, അതേപോലെ തന്നെ Anti Aging സിംറ്റംസ് ഒക്കെ നല്ലപോലെ കൺട്രോൾ ചെയ്യും. അതുകൊണ്ടാണ് പല ക്രീംസിലും അതേപോലെ തന്നെ സെറംസിലൊക്കെ കൂടുതലായിട്ട് Retinol യൂസ് ചെയ്യുന്നത്. ഇതിനെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്നും പറയാറുണ്ട് കേട്ടോ. വൈറ്റമിൻ എയുടെ വേറൊരു വശമാണ് ഈ ഒരു Retinol. ഇത് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കും, പിന്നെ ഒന്ന് നമ്മുടെ സ്കിന്നിനെ റെജുമിനേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടാവാനൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും ഈ ഒരു ക്രീം. പിന്നെ ഇതൊരു നൈറ്റ് ക്രീമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡേ ടൈമിൽ ഇത് യൂസ് ചെയ്യരുത്. പിന്നെ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ ഫേസ് നല്ലൊരു ഫേസ് വാഷ് വെച്ചിട്ട് ക്ലെൻസ് ചെയ്യണം. പിന്നെ നല്ലൊരു ടോണർ വെച്ചിട്ട് ഒന്ന് ടോണിങ് ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം വേണം നമ്മുടെ ഈ ഒരു നൈറ്റ് ക്രീം യൂസ് ചെയ്യാൻ. പിന്നെ ഈ ഒരു ക്രീം എടുക്കുന്ന സമയത്ത് കുറച്ച് എമൗണ്ട് മാത്രം എടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ കണ്ണിന് താഴെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, അത്രേ ചെയ്യണ്ടൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കിടക്കാൻ പോകുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുന്നെങ്കിലും ഈ ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്യണം. മിനിമം ഒരു വൺ അവർ മുന്നെങ്കിലും എന്തായാലും ഈ ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് നമ്മുടെ സ്കിന്നുമായിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ആവുള്ളൂ. പിന്നെ രാവിലെ സാധാരണ നമ്മൾ നോർമൽ വാട്ടറിൽ ഫേസ് കഴുകുന്നത് പോലെ തന്നെ വാഷ് ചെയ്യുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ Retinol ബേസ് ആയതുകൊണ്ട് തന്നെ സ്കിന്നിന് ഹീറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഫേസിലൊക്കെ റെഡ്നെസ്സും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്രീം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് വൈറ്റമിൻ സി ഫേസ് വാഷ് ഒന്നും ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യരുത്. അതേപോലെ എല്ലാ പ്രൊഡക്റ്റിനും പറയുന്നത് പോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ഏരിയയിലൊന്നും ആകാതെ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. പക്ഷേങ്കിൽ അഡൾട്ടായിട്ടുള്ളവർക്ക് മാത്രമേ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ളവർക്ക് മാത്രമേ ഈ ഒരു ഐ ക്രീം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് എല്ലാ Skin ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മെയിൻ കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് avocado oil, cucumber extract, glycerin, rose hip oil, vitamin E, hyaluronic acid ഇതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത് തേർട്ടി പ്ലസ് ഏജ് കഴിഞ്ഞവരാണ്. കാരണം അവർക്കൊക്കെ ഏജിങ് സിംറ്റംസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടാകും. അതായത് പെട്ടെന്ന് തന്നെ ഏജിങ് സിംറ്റംസ് കാണുന്നത് നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്താണ്, ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വീഴും. അപ്പോൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ടത് ഫൈൻ ലൈൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും അതേപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനും റിങ്കിൾസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് യൂണിസെക്സ് ആണ്, അതായത് മെൻസിനും വുമൺസിനൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. എൻ്റെ ഒരു റിസൾട്ട് പറയുകയാണെങ്കിൽ DarkCircles ഉള്ളവരൊക്കെ മസ്റ്റായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചോളൂ കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഞാനൊരു ഫോർ വീക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് സാമ്പിൾ പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ വലിയ പ്രോഡക്റ്റ് ഞാൻ മസ്റ്റായിട്ട് ഓർഡർ ആക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് വേഗൻ ഫ്രീ ആണ്, കേളി ഫ്രീ ആണ്, നോൺ ടോക്സിക് ആണ്, അതേപോലെ എഫ് ഡി എ അപ്രൂവ്ഡ് ആണ്, ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മുകളിലായിട്ട് അവർ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്, secret of Jeju Island Korea എന്നാണ്. അതായത് കൊറിയൻസ് അവരുടെ Skin കെയറിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഇതേപോലെയുള്ള Anti Aging ക്രീംസ് ഒക്കെ. അവരുടെ എല്ലാ Skin കെയറിലും ഇതേപോലെ Anti Aging പ്രിവെൻറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് വന്നിട്ട് പാരബൻ ഫ്രീ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഒരിക്കലും അധികം എടുക്കരുത്. കാരണം ഇതിൽ Retinol ആയതുകൊണ്ട് തന്നെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. പക്ഷേങ്കിൽ റിസൾട്ട് പെട്ടെന്ന് കിട്ടാൻ നമ്മൾ അധികം യൂസ് ചെയ്താൽ അത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബാധിക്കും.
പിന്നെ ഐ ക്രീം യൂസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല. സ്ക്രീൻ ടൈമൊക്കെ നല്ലപോലെ കുറക്കുക, പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക, ബോഡിയെ എപ്പോഴും ഡീഹൈഡ്രേറ്റ് ആക്കാതെ നോക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ DarkCircles ഒക്കെ നല്ലപോലെ മാറും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്ക് ഫൈനലായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസോ അല്ലെങ്കിൽ പഫ്നെസ്സോ റിങ്കിൾസോ ഒരു തേർട്ടി പ്ലസ് ഏജ് ഒക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയതായിട്ട് റിങ്കിൾസ് വരും, അതായത് ചുളിവുകളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു Under Eye ക്രീം മസ്റ്റായിട്ട് വാങ്ങാവുന്നതാണ്. ഇനി DarkCircles ഉള്ളവർക്കും നല്ലൊരു Under Eye ക്രീമാണ് കേട്ടോ ഇത്. വെറും ത്രീ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാനിത് സ്മിട്ടിൽ നിന്ന് ട്രയൽ പാക്ക് വാങ്ങാനുള്ള മെയിൻ റീസൺ വന്നിട്ട് ഞാൻ മുന്നേ ഒരു Under Eye ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വൺ മന്ത് യൂസ് ചെയ്തിട്ടും എനിക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് വേസ്റ്റായി പോയി. അതുകൊണ്ടാണ് ഞാൻ സ്മിട്ടണിന്ന് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ട്രയൽ വാങ്ങിയത്. അതിൽ നിന്ന് റിസൾട്ട് കിട്ടുവാണെങ്കിൽ വലുത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ വലിയ ബോട്ടിൽ ഞാൻ എന്തായാലും മസ്റ്റായിട്ട് വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഡാർക്ക് സർക്കിൾസോ അല്ലെ പഫ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ക്രീം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.